അങ്ങനെ കേരളത്തിൽ BJPക്ക് അനുകൂലമായൊരു നില ഞങ്ങൾ സ്വീകരിച്ചാൽ ഇന്ത്യയിലെ BJP ആകെ ഞങ്ങളോട് അതിനോട് കടപ്പെട്ടിരിക്കും, ഞങ്ങൾക്കെതിരെ അവരൊന്നും ചെയ്യില്ല എന്ന് ക്രിസ്ത്യൻ മത നേതൃത്വത്തിലുള്ള ചില ആളുകൾ, ക്രിസ്ത്യൻ മതത്തിനകത്ത് തന്നെയുള്ള ചില ഫ്രഞ്ച് ഗ്രൂപ്പുകൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
കാരണം കേരളത്തിൽ കാസ ഇത്രയും കിടന്ന് ബഹളം വെക്കുന്നുണ്ട്, കേരളത്തിലെ പല ബിഷപ്പുമാരും ഹിന്ദുത്വത്തിന്റെ പ്രചാരണത്തിനൊപ്പിച്ച് വർത്തമാനം പറയുന്നുണ്ട് എന്നതുകൊണ്ട് ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള അക്രമം എപ്പോഴെങ്കിലും നിൽക്കുന്നുണ്ടോ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ക്രിസ്ത്യാനികളാണ് മണിപ്പൂരിൽ കുഴപ്പമുണ്ടാക്കിയത് എന്ന് എഴുതാൻ ഓർഗനൈസർ ഒരു മടിയും കാണിച്ചിട്ടില്ല. അപ്പോൾ കേരളത്തിൽ കാസ പിന്തുണ കൊടുക്കുന്നുണ്ടോ എന്നതുകൊണ്ട് ചർച്ച് ബില്ല് വരില്ല എന്ന് ഇവരിൽ ആരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ അത് മണ്ടത്തരമാണ്. ഇന്ത്യയിൽ ആകമാനമായിട്ട് ഒറ്റ നിലപാടേ ഉള്ളൂ, RSSന്, സംഘ്പരിവാറിന്, ഹിന്ദുത്വത്തിന്. അതിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും അവരുടെ എതിരാളികളാണ്.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
അപ്പോൾ അവർ കാണേണ്ട കാര്യം, ജബൽപൂരിൽ ഇപ്പം നടക്കുന്ന ആക്രമണം കാസയുടെ കാര്യം ഓർത്തില്ലല്ലോ എന്ന് ആലോചിക്കേണ്ടത്. അവരങ്ങനെ കാസയെ പരിഗണിക്കുന്നില്ല. അപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിലെ ചില നമ്പറുകൾ വെച്ചിട്ട് ക്രിസ്ത്യാനികൾക്കെതിരായ നയം അനുകൂലമായ നയം സ്വീകരിക്കുന്നു വിചാരിക്കേ വേണ്ട. മണിപ്പൂരിലെ മാത്രം കണ്ടാൽ മതി. അവരെ ഇംഫാലിൽ എത്ര പള്ളികൾ തകർക്കപ്പെട്ടു, പട്ടിക തയ്യാറാക്കി വെച്ച് എത്ര പള്ളി തകർത്തു മാത്രം നോക്കിയാൽ മതി.
നിർത്തുന്നതാ നിനക്ക് നല്ലത്.
എഴുന്നേറ്റ് പോണ.
രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. വഖഫ് ബില്ല് ഗംഭീരമാണെങ്കിൽ അതിൻ്റെ പാതി വ്യവസ്ഥകളുള്ള ഒരു ബില്ല് താങ്ങാൻ ഇപ്പോഴത്തെ ക്രൈസ്തവ പുരോഹിത സംവിധാനത്തിന് കഴിയില്ല. രണ്ടാമത്തേത്, കേരളത്തിൽ ഞങ്ങൾ ചില പ്രത്യേക പൊസിഷൻ എടുക്കുന്നതുകൊണ്ട് ദേശീയ തലത്തിൽ അതിനെ ബേസ് ചെയ്തുകൊണ്ട് സംഘ്പരിവാർ ഒരു നിലപാടെടുത്തുള്ളൂ എന്ന് വിചാരിക്കുന്നെങ്കിൽ അതും സമകാലിക സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മണ്ടത്തരമാണ്.
ഒരു വഴി തരണേ, ഒരു ചൊറിച്ചിൽ പേഷ്യന്റ് ആണ്, ഒന്ന് മാറണേ, സീരിയസ് ആണ്.
അവർക്ക് ഒറ്റ അജണ്ടയേ ഉള്ളൂ, അതൊരു മതരാഷ്ട്രത്തിൻ്റെ സ്ഥാപനമാണ്. അതിൽ മറ്റു മതങ്ങൾക്കൊന്നും ഒരു സ്പേസും ഇല്ല എന്നാണ് ഹിന്ദുത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. അതിൽ ഇപ്പോൾ കിട്ടുന്ന ഇളവുകൾ നാളെ ഉണ്ടായിരിക്കില്ല എന്നാണ് യാഥാർത്ഥ്യം.
ஒண்ணுலையா, நாய் நாய் தெரு நாய்.
500 കോടി 500 കോടി കമ്മട്ട.